ഹലോ, മലയാളത്തിന്റെ സൗഭാഗ്യം ശ്രീ എം ടി വാസുദേവൻ നായരുടെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ജന്മദിനം തികച്ചും പോസിറ്റീവായ കാര്യങ്ങൾ കൊണ്ടാണ് വാർത്തകളിൽ നിറയേണ്ടിയിരുന്നത്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, അതിപ്പോൾ വാർത്തകളിൽ നിറയുന്നത്, അത് വൈറലായത് ആസിഫ് അലിയെ പണ്ഡിറ്റ് Ramesh Narayan എന്ന സംഗീതജ്ഞൻ അപമാനിച്ചു എന്ന വാർത്തയിലൂടെയാണ്. അതെ, കൃത്യമായ ഇൻസൾട്ട് തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. Asif Ali മെമന്റോ കൊടുക്കാൻ വരുന്നു, Ramesh Narayan അയാളെ നോക്കുന്നത് പോലുമില്ല. സ്റ്റേജിലേക്ക് നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്. എന്താണ് പറഞ്ഞത്? ഇവിടെ ആരുടെ ഭാഗത്താണ് പിഴവ്? Ramesh Narayanan മാത്രമാണോ ഇവിടെ കുറ്റക്കാരൻ? തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ വീഡിയോ, എങ്കിലും ഷടേന്ന് ആ വീഡിയോ കൂടി ഒന്ന് കണ്ടിട്ട് വരാം. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എനിക്ക്.
ജയരാജ് സാറിന്റെ ചിത്രത്തിന് വേണ്ടി മ്യൂസിക് സംവിധാനം ചെയ്തിരിക്കുന്നത് ശ്രീ സന്തോഷ് നാരായൺ സാർ. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ ശ്രീ Ramesh Narayanan സാറിന് Asif Ali ഈ ഒരു പുരസ്കാരം നൽകിയിരിക്കുകയാണ്. ജയരാജ് സാറിന്റെ സിനിമയ്ക്ക് സംഗീതം നൽകിയിരിക്കുന്നത് അദ്ദേഹമാണ്. ഒരുപാട് പുരസ്കാരങ്ങൾ മലയാള സിനിമയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ശ്രീ Ramesh Narayan.
അതെ, ഇതാണ് സംഭവം. ഇതിനുശേഷം Ramesh Narayanan കുറെ അധികം ന്യായീകരണങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ന്യായീകരണങ്ങളൊന്നും ഏശുന്നില്ല. കാരണം രമേശ് നാരായണനെ കേരളക്കരയ്ക്ക് നല്ല രീതിയിൽ അറിയാം. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ദാ ഈ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കൂ. അതിനുശേഷം ബാക്കി നമുക്ക് സംസാരിക്കാം.
ഉപയോഗിക്കാൻ പറ്റത്തില്ല, കട്ട് ചെയ്ത് കളയാണ്. ഈ പാട്ട് അക്കാഡമിക്കൽ സോങ് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയൊരു കുറച്ച് വിഷമം തോന്നി. പിന്നെ എൻ്റെ പടത്ത് പാട്ടുകൾ അളക്കാനൊന്നും ഇദ്ദേഹമൊക്കെ ആയോ എന്നുള്ളതോ കാര്യങ്ങളൊക്കെ.
അതെ, ഇത് തന്നെയാണ് പ്രശ്നം. എനിക്ക് അവാർഡ് തരാൻ ഇവനാര്? ഇതിനു മുമ്പുള്ള ആ സംഭവം കണ്ടല്ലോ. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് വളരെ വ്യക്തമാണ്. അവനാരാ എന്റെ അവാർഡ്, എന്റെ പാട്ടിനെ ഏർ വിലയിരുത്താൻ? അവനാര്? അവൻ ഏത്? ഞാൻ പണ്ഡിറ്റാണ്, ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ പണ്ഡിറ്റായ വ്യക്തിയാണ് ഞാൻ. എന്റെ പാട്ടിനെ വിലയിരുത്താൻ എവിടെയോ കിടന്ന ഒരുത്തൻ എങ്ങനെ ആളായി? അവൻ എന്റെ അത്രയും കഴിവുണ്ടോ? ആ പറയടോ, എന്റെ അത്രയും കഴിവ് അവനുണ്ടോ? അതേ സംഭവം തന്നെയാണ് ഇവിടെ. ആസിഫ് അലിയാണ് ഇവൻ ഏതവനാണ് എനിക്ക് അവാർഡ് തരാൻ, ഞാൻ ഇവനേക്കാൾ വളരെ ഉയരത്തിലുള്ള ഒരുത്തനാണ് എന്ന ചിന്ത. ആ ചിന്ത കൊണ്ട് തന്നെയാണ് ആസിഫ് അലിയുടെ നിന്ന് അവാർഡ് വാങ്ങാൻ ഇയാൾ കൂട്ടാക്കാത്തത്. അതേസമയം ആസിഫ് അലിയുടെ സ്ഥാനത്ത് ദുൽഖർ സൽമാൻ ആയിരുന്നെങ്കിൽ ഇയാൾ പഞ്ചപുച്ഛമടക്കി വാ വാങ്ങിയേനെ. കാരണം ദുൽഖർ സൽമാൻ മമ്മൂട്ടിയുടെ മകനാണ്. മമ്മൂട്ടി എന്നൊരു തൂണ് അദ്ദേഹത്തിന് പിന്നിലുണ്ട്. ഇവിടെ Asif Ali ഒരു സാധാരണ മനുഷ്യനാണ്. സ്വന്തമായിട്ട് പടവുകൾ കെട്ടി അതിൽ ചവിട്ടി കയറി വന്ന വ്യക്തിയാണ്.
ഋതു എന്ന സിനിമയിൽ സംവിധായകൻ ശ്യാമപ്രസാദ് പുതുമുഖങ്ങളെ തേടിയപ്പോൾ അതിലൂടെ തന്റെ കഴിവ് തെളിയിച്ച്, ഓഡിഷനിലൂടെ കഴിവ് തെളിയിച്ച് സിനിമയിൽ വന്ന വ്യക്തിയാണ്. ഹാർഡ് വർക്കിലൂടെ മാത്രം കാര്യങ്ങൾ നേടിയിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് തലതൊട്ടപ്പന്മാർ ഉണ്ടായതായിട്ട് എനിക്കറിയില്ല, നിങ്ങൾക്കറിയാമെങ്കിൽ പറയുക. പക്ഷേ എൻ്റെ അഭിപ്രായ പ്രകാരം, എൻ്റെ അറിവ് പ്രകാരം Asif Ali സ്വന്തം ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം ഉയർന്നു വന്ന ഒരാളാണ്. അദ്ദേഹത്തിനെ കൈപിടിച്ച് കയറ്റാൻ ഒറ്റ വ്യക്തിയും ഉണ്ടായിരുന്നില്ല. ശ്യാമപ്രസാദ് എന്ന സംവിധായകൻ കഴിവുകൾ മാത്രം കൊണ്ട് സെലക്ട് ചെയ്തുകൊണ്ട് കടന്നു വന്ന ഒരു നടനാണ് Asif Ali. അങ്ങനെയുള്ള Asif അലിയിൽ നിന്ന് അവാർഡ് വാങ്ങാൻ ഇയാൾ കൂട്ടാക്കിയില്ല എന്നാണ് സത്യം. ഒരു സാധാരണക്കാരനല്ലേ, അവൻ്റെ നിന്ന് ഞാനെന്തിന് അവാർഡ് വാങ്ങണം? ഇതാണ് രമേശ് നാരായണന്റെ ഉള്ളിലുള്ള ചിന്ത. ഈ വീഡിയോ നിങ്ങൾ കണ്ടാൽ, ഈ അവാർഡ് സെറമണി, അവാർഡ് പ്രഖ്യാപിക്കുമ്പോഴുള്ള വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ജുവൽ മേരി ആയിരുന്നു ആങ്കർ. ജുവൽ മേരി പ്രഖ്യാപിക്കുമ്പോൾ തന്നെ, അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ Ramesh Narayan സ്റ്റേജിൽ നോക്കി പറയുന്നുണ്ട്, എൻ്റെ അഭിപ്രായ പ്രകാരം, എൻ്റെ അനുമാന പ്രകാരം Ramesh Narayan സ്റ്റേജിൽ നോക്കി പറയുന്നത് ജയരാജിനെ വിളിക്കൂ എന്നാണ്. അതാണ്. അതിനുശേഷം ജുവൽ മേരി അനൗൺസ് ചെയ്യുമ്പോൾ പറയുന്നുണ്ട് ജയരാജിന്റെ ചിത്രത്തിൽ സംഗീതം ചെയ്തതിനാണെന്നാണ്. അതായത് ജുവൽ മേരി തെറ്റിദ്ധരിച്ചു, ഇദ്ദേഹം പറയുന്നത് ജയരാജിന്റെ ചിത്രത്തിന് സംഗീതം ചെയ്തതിനാണ് ഈ മെമന്റോ എന്ന് പറയാൻ എന്നാണ്. എന്നാൽ ഇദ്ദേഹം പറയുന്നത് ജയരാജിനെ വിളിക്കൂ മെമന്റോ തരാൻ, ജയരാജിനെ വിളിക്കൂ മെമന്റോ തരാൻ എന്നാണ്. അതിനുശേഷം Asif Ali വന്ന് അവാർഡ് കൊടുക്കുമ്പോൾ അയാൾ വാങ്ങുന്നത് Asif Ali ശ്രദ്ധിക്കുന്ന പോലുമില്ല, ഇവനേത് എന്നുള്ള മട്ടിലാണ് വാങ്ങുന്നത്. അതിനുശേഷം ജയരാജിനെ വിളിച്ചു വരുത്തുന്നു. അപ്പോഴും നിങ്ങൾ പലരും ജയരാജിനെ തെറി വിളിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ജയരാജിന് അറിയില്ല എന്താണ് സംഭവിക്കുന്നതെന്ന്. ജയരാജ് വിചാരിച്ചത് ഹസ്തദാനത്തിന് ഷേഖാനിന് വേണ്ടി വിളിക്കുകയാണെന്നാണ്. ജയരാജ് വന്ന് ഷേഖാൻഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നു, അല്ല എനിക്ക് ഈ അവാർഡ് താ, ഇങ്ങനതല്ല ഇങ്ങനെ താ, ഓർഡർ കൊടുക്കുകയാണ് അവിടെ. ഓക്കെ, ഇയാൾ കരുതുന്നത് ഇയാൾ ജയരാജിനേക്കാളും സീനിയർ ആണ് എന്നുള്ള രീതിയിലാണ്. എവിടുത്തെ സീനിയോറിറ്റിയാണ് ഇദ്ദേഹത്തിനുള്ളതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും അവിടെയും അദ്ദേഹം സ്വന്തമായിട്ട് തീരുമാനിച്ചതാണ്, എനിക്ക് അവാർഡ് തരുന്നുണ്ടെങ്കിൽ ജയരാജ് തന്നാ മതി, എവിടെയോ കിടന്ന Asif Ali എനിക്ക് അവാർഡ് തരേണ്ട കാര്യമില്ല എന്ന്. ഇവിടെ പ്രഥമ കുറ്റക്കാരൻ, പ്രഥമ ദൃഷ്ടിയാൽ കുറ്റക്കാരൻ Ramesh Narayanan ആണെങ്കിലും മറ്റു പലർക്കും ഇതിൽ പങ്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ ആദ്യത്തത് സംഘാടക സമിതി തന്നെയാണ്, രണ്ടാമത്തത് ജയരാജാണ്, പിന്നെ ഇതിന്റെ അണിയറ പ്രവർത്തകരാണ്, മൂന്നാമത്തത് ജുവൽ മേരിയാണ്, ആങ്കർ ആയിട്ടുള്ള പ്രസന്റർ ആയിട്ടുള്ള ജുവൽ മേരിയാണ്. ഇദ്ദേഹം നടത്തിയ പത്രസമ്മേളനം ഇതിനു ശേഷം Ramesh Narayanan ആസിഫ് അലിയോട് മാപ്പ് ചോദിച്ചുകൊണ്ട്, ഇത്രയും ഏറെ വിവാദമായപ്പോൾ കുറേ അധികം തെറികേട്ട് കഴിഞ്ഞപ്പോൾ Ramesh Narayanan ഒരു പത്രസമ്മേളനം നടത്തി. അതിന്റെ ഒരു ഭാഗം ഒന്ന് കാണാം.
So happy. Asif Ali തരുമ്പോഴെനിക്ക് ഭയങ്കര സന്തോഷമേ ഉള്ളൂ. അപ്പോൾ Asif അലിയുടെ അടുത്ത് വാങ്ങിച്ചു. ഇത് തന്നു കഴിഞ്ഞ് പിന്നെ ഞാൻ ജയരാജനെ വിളിച്ചപ്പോൾ Asif Ali അവിടെ ഇല്ല, പിക്ചറിൽ കാണാനില്ല. അതാണ് പ്രശ്നമായത്. അപ്പോൾ കാണുന്നവർക്ക് തോന്നുന്നു Asif Ali അവിടുന്ന് ഞാൻ നെഗ്ലക്റ്റ് ചെയ്തു തോന്നുന്നു. ഞാൻ ആസിഫ്
എന്ത് ചെയ്യാനാ? Asif അലിയുടെ നിന്ന് വാങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും Asif Ali അപ്രത്യക്ഷനായി. നിന്ന നിൽപ്പിൽ ഭൂമി പിളർന്ന് താഴെ പോയി. സത്യത്തിൽ ഇങ്ങനെയുള്ള അപമാനം നേരിടുമ്പോൾ ഒരാൾക്ക് അങ്ങനെയാണ് ആക്ച്വലി ഫീൽ ചെയ്യുന്നത്. Asif അലിക്കും അത് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടാവും. കേരളം അറിയപ്പെടുന്ന നടനാണ്, കേരളത്തിൽ ഒട്ടേറെ ആരാധകരുള്ളതാണ്, അതിലുപരി ഒരു മനുഷ്യനാണ്, വികാരങ്ങളും വിചാരങ്ങളും ഉള്ള മനുഷ്യനാണ്. അയാളെ വിളിച്ചു വരുത്തി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇത്രയും ടി വി ക്യാമറകൾ, പത്രക്കാർ, അതിലുപരി മലയാള സിനിമയിലെ മമ്മൂക്കയെ പോലുള്ള സാന്നിധ്യം, എം ടി സാറിന്റെ സാന്നിധ്യം, ഇവരുടെ എല്ലാം മുന്നിൽ വെച്ച് അപമാനിക്കുമ്പോൾ എന്തായിരിക്കും ഫീൽ ചെയ്യുക? ഭൂമി പിളർന്ന് താഴെ പോയിരുന്നെങ്കിൽ എന്ന് തന്നെ ഫീൽ ചെയ്യും. പക്ഷേ അവിടെ Asif Ali തന്റെ അപമാനത്തെ നേരിട്ടത് ഉള്ളിൽ ഉള്ള വേദനയെ കടിച്ചമർത്തിക്കൊണ്ട് ഒരു പുഞ്ചിരിയോടുകൂടിയാണ് നേരിട്ടത്. അവിടെയാണ് Asif Ali നമ്മളിൽ നിന്ന് വ്യത്യസ്തനാവുന്നത്. നമ്മളിൽ ഒരാളായിരുന്നെങ്കിൽ ഒന്നിൽ കരഞ്ഞേനെ, അല്ലെങ്കിൽ ഇയാളുടെ കരണത്തൊന്ന് കൊടുത്തേനെ. എന്നാലും Asif Ali രണ്ടും ചെയ്തില്ല. Asif Ali ആ നിമിഷത്തെ വ്യക്തമായിട്ട് നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്തു. ആ നിമിഷത്തെ പ്രശ്നങ്ങളെ, ആ നിമിഷത്തിലുണ്ടായ വികാരങ്ങളെയും വിചാരങ്ങളെയും ഉണ്ടായ വേദനയും ഇൻസൾട്ടിനെയും നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്തു. ഒരു ജെന്റിൽമാനെ പോലെ എലഗന്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്തു. പക്ഷെ ഇദ്ദേഹം പറയുന്നത് അവാർഡ് വാങ്ങിയതിനു ശേഷം Asif Ali അപ്രത്യക്ഷനായി എന്നാണ്. Asif Ali അപ്പുറത്തെ ചെയറിൽ ഇരിപ്പുണ്ടായിരുന്നു മിസ്റ്റർ, നിങ്ങൾ ഒന്ന് നോക്കിയിരുന്നെങ്കിൽ Asif അലിയെ കാണാൻ പറ്റുമായിരുന്നു. നിങ്ങളൊരു നല്ല വ്യക്തിയായിരുന്നെങ്കിൽ, നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടായിരുന്നെങ്കിൽ Asif Ali അവിടെ നിർത്തിക്കൊണ്ട് തന്നെ ജയരാജിനെയും വിളിച്ചേനെ. നിങ്ങൾക്ക് ജയരാജിന്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങണമെങ്കിൽ ജയരാജിനെയും വിളിച്ചേനെ. അതിനുശേഷം രണ്ടുപേരെയും പുണർന്നേനെ, രണ്ടുപേരെയും ഹഗ് ചെയ്തേനെ. നിങ്ങൾ അങ്ങനെ ആ സിറ്റുവേഷൻ അലങ്കോലമാകാതെ നിങ്ങൾ ശ്രദ്ധിച്ചേനെ. അല്ല, നിങ്ങൾക്ക് Asif Ali നാണം കെടുത്തണമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒളിച്ചോടാൻ പറ്റില്ല. കാരണം Asif Ali എനിക്ക് അവാർഡ് തന്നു, എന്നെ പോലെ ഇത്രയും പ്രശസ്തന്, ഇത്രയും കഴിവുള്ളൊരുത്തന് അവാർഡ് തന്നു. ആ ചിന്തയായിരുന്നു നിങ്ങളെ മനസ്സിനെ ഭരിച്ചിരുന്നത്. ആ ചിന്തയിലേക്ക് നയിക്കാനുണ്ടായ കാരണം ഇനി അയാൾ പറയുന്നുണ്ട്.
ആ വേദിയിൽ രഞ്ജിത്തിൻ്റെ പടമുണ്ട്, രഞ്ജിത്തിൻ്റെ ക്രൂസ് വന്നു. അതിൽ അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സിനെ വിളിക്കുന്നുണ്ട്, സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട് മൊമെൻ്റ് കൊടുക്കാൻ. അപ്പോൾ അവർ റിസീവ് ചെയ്യുന്നുണ്ട്, എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സിനെയും വിളിക്കുന്നുണ്ട്. അപ്പോൾ ജയരാജൻ്റെ കൂടെ എത്തിയപ്പോൾ ജയരാജനെ മാത്രം വിളിക്കുന്നു, ബാക്കിയുള്ള ക്രൂസിനെയും വിളിക്കുന്നു. എൻ്റെ പേരവിടെ പരാമർശിക്കുന്നില്ല, വിളിക്കുന്നില്ല. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഞാൻ അടാ എന്നെ വിളിച്ചില്ലല്ലോ എന്നൊരു അപ്സെറ്റായി. പക്ഷേ ഓക്കെ, നോ പ്രോബ്ലം. അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഞാൻ ഞാൻ വിചാരിച്ചു ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ എം ടിയുടെ മോളെടുത്ത് അശ്വതിയുടെ അടുത്ത് പറഞ്ഞു, അശ്വതി ഞാൻ പൊക്കോട്ടെ, എനിക്ക് ട്രിവാൻഡ്രത്തേക്ക് എത്തണം എന്ന് പറഞ്ഞപ്പോൾ അശ്വതി പറഞ്ഞു, അയ്യോ സാറ് സാർ മൊമെൻറ്റോ സാർ.
അതെ, അതാണ് പ്രശ്നം. ജയരാജ് പോലും ഇദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചില്ല. ഒൻപത് സിനിമകളാണ് ഈ ആന്തോളജിയിലുള്ളത്. അതിൽ ഓരോ സിനിമയുടെ പിന്നണി പ്രവർത്തകരും വരുമ്പോൾ, സംവിധായകനും മറ്റ് കലാകാരന്മാരും ടെക്നീഷ്യൻസും എല്ലാം വരുമ്പോൾ അവരെല്ലാം വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ജയരാജിന്റെ ടീം വന്നപ്പോൾ ഇദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചില്ല. അവിടെയാണ് പ്രശ്നം തുടങ്ങുന്നത്. സംഘാടകർ ഈ പേര് വിട്ടുപോയിട്ടുണ്ട്. അത് ജുവൽ മേരിയുടെ സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്. അതിൽ ജുവൽ മേരി പറയുന്നു, ആ സ്റ്റേറ്റ്മെന്റ് കൂടി നമുക്ക് പിന്നീട് കാണാം. അപ്പോൾ അതിൽ ജുവൽ മേരി പറയുന്നുണ്ട്, അതിൽ ഇദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല. പക്ഷെ സ്റ്റേജിൽ കയറിയപ്പോൾ അറ്റ്ലീസ്റ്റ് ജയരാജനെങ്കിലും വിളിക്കാമായിരുന്നു. തന്റെ സിനിമയിൽ സംഗീതം കൊടുത്ത ഒരാളെ വിളിക്കേണ്ടത് ആ സംവിധായകന്റെ ഉത്തരവാദിത്തമാണ്, ചുമതലയാണ്. ഇനി ജയരാജ് എന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ളത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. ഇപ്പോൾ എന്ന് നിന്റെ മൊയ്തീൻ എന്ന സിനിമയുടെ സംവിധായകനും മുന്നോട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തെ സഹിക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ്. ആ സിനിമയുടെ മൂന്ന് സംഗീതജ്ഞരിൽ അതിൽ ഗോപി സുന്ദർ സംഗീതം ചെയ്തിട്ടുണ്ട്, എം ജയചന്ദ്രൻ ചെയ്തിട്ടുണ്ട്, Ramesh Narayanan ചെയ്തിട്ടുണ്ട്. അതിൽ ഇദ്ദേഹത്തിന്റെ സംഗീതം, അദ്ദേഹം കൊടുത്ത മ്യൂസിക് ആപ്റ്റ് അല്ലായിരുന്നു. അതിനെ തുടർന്ന് ഇവർ തമ്മിൽ വളരെയധികം പ്രശ്നങ്ങളുണ്ടായി എന്നാണ് അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ചിലപ്പോൾ ഈ സിനിമയുടെ സംഗീത രംഗത്തും സംഗീത സംവിധാനം ചെയ്യുന്ന ഘട്ടത്തിലും സംവിധായകനും ഇദ്ദേഹവും തമ്മിൽ ഫ്രിക്ഷൻസ് ഉണ്ടായിരിക്കണം. ആ ഫ്രിക്ഷൻസ് പുറത്തേക്ക് നമ്മൾ അറിയ അറിയാത്തതായിരിക്കണം. ആ ഫ്രിക്ഷൻസ് മൂലമായിരിക്കണം, ആ സംഘർഷങ്ങൾ, ആ ഇവർ തമ്മിൽ ഉണ്ടായ ആ പ്രശ്നങ്ങൾ മൂലമായിരിക്കാം ചിലപ്പോൾ ജയരാജ് ഇദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിക്കാത്തത്. അങ്ങനെ ജയരാജ് വിളിക്കാത്തതുകൊണ്ട് കുരുപൊട്ടി ഉരുകി ഒലിച്ചിരിക്കുകയായിരുന്നു. അവസാനം അവസാനം സഹികെട്ട് ഇദ്ദേഹം എം ഡിയുടെ മകളായ അശ്വതിയോട്, അശ്വതിയാണ് ഇതിനെല്ലാം കോർഡിനേറ്റ് ചെയ്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഈ ആന്തോളജിയെ. അപ്പോൾ അവരോട് പറഞ്ഞു താൻ പോവുകയാണ് എന്ന്. അപ്പോൾ കൂടാതെ ഇദ്ദേഹം തന്നെ പറഞ്ഞു, ഇദ്ദേഹം രണ്ട് പ്രസ് കോൺഫറൻസിൽ രണ്ട് സ്റ്റേറ്റ്മെന്റ് ആണ് ഇക്കാര്യത്തിൽ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ തവണ അദ്ദേഹം പറഞ്ഞു, അശ്വതിയോട് തമാശ രീതിയിൽ സൂചിപ്പിച്ചു, എനിക്ക് മെമ്മന്റോ കിട്ടിയില്ല കേട്ടോ. രണ്ടാമത്തതിൽ ഇദ്ദേഹം പറയുന്നത് അശ്വതി ഇദ്ദേഹത്തോട് ചോദിച്ചു എന്നാണ്, സാറിന് മെമ്മന്റോ കിട്ടിയില്ലേ എന്ന്. എന്തായാലും ഇദ്ദേഹത്തിന് മെമ്മന്റോ കിട്ടിയില്ല എന്ന് അശ്വതി അറിയുന്നു. അപ്പോഴാണ് അശ്വതി പറയുന്നത് ഇദ്ദേഹത്തിന് മെമ്മന്റോ കൊടുക്കണം, അങ്ങനെയാണ് അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വേദിയിലേക്കും വിളിച്ചില്ല എന്നൊരു തെറ്റുകൂടി ഉണ്ട്. അദ്ദേഹത്തെ സദസ്സിന് മുന്നിൽ നിർത്തിയാണ് കൊടുത്തത്. അതിനുള്ള റീസൺ ജുവൽ മേരി പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. പക്ഷെ ആ കാര്യം കൂടെ നമുക്ക് പിന്നീട് കാണാം. ഈ വീഡിയോയുടെ തുടർഭാഗങ്ങളിൽ അതും നമുക്ക് സംസാരിക്കാം. ഇനി രമേശ് നാരായണന്റെ ബാക്കി സംഭാഷണങ്ങളിലേക്ക്, ബാക്കി സംസാരത്തിലേക്ക് നമുക്കൊന്ന് പോകാം.
വരുത്താൻ ആലോചിക്കുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. എനിക്ക് Asif Ali വിളിക്കണം. Asif Ali വിളിച്ചിട്ട് എടുക്കണില്ല. ഞാൻ ട്രൈ ചെയ്തു ആസിഫ് അലിയെ, നമ്പർ എടുത്തില്ല.
ആ, ഇതിപ്പോ
Asif Ali ഫോൺ എടുക്കില്ല മിസ്റ്റർ.
നിങ്ങൾ വിളിച്ചാൽ ഒട്ടും എടുക്കില്ല. അതല്ലെങ്കിൽ തന്നെ Asif അലിയെ പറ്റിയുള്ളൊരു ഒരു പരാതി എന്നത് സംവിധായകരും നിർമ്മാതാക്കളും വിളിച്ചാൽ ഫോൺ എടുക്കില്ല എന്നാണ്. അതിനുള്ള റീസൺ ആസിഫ് തന്നെ പറയുമായിരിക്കും. പക്ഷേ എനിക്കറിയാവുന്ന സിനിമാ രംഗത്തെ സുഹൃത്തുക്കളാണെങ്കിലും മറ്റു പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും ചിലർ ഓപ്പൺലി തന്നെ പറഞ്ഞിട്ടുണ്ട്, ആസിഫിനെ വിളിച്ചാൽ ഒരിക്കലും കിട്ടില്ല, ആസിഫ് ഒരിക്കലും ഫോൺ എടുക്കാറില്ല എന്നാണ്. എങ്ങനെയാണ് ഇദ്ദേഹത്തിലേക്ക് സംവിധായകരും പ്രൊഡ്യൂസേഴ്സും എത്തുന്നത് എന്ന് ചിലർ ചില പ്രൊഡ്യൂസേഴ്സ് തന്നെ ഓപ്പൺലി ചോദിച്ചിട്ടുണ്ട്, ചില സംവിധായകർ തന്നെ പറഞ്ഞിട്ടുമുണ്ട് Asif Ali അങ്ങനെ ഫോൺ എടുക്കാറില്ല. അപ്പോഴാണ് ഇദ്ദേഹം പറയുന്നത് എന്നെ ഞാൻ വിളിച്ചിട്ട് എടുക്കുന്നില്ല എന്ന്. അതുപോലെ തന്നെ ന്യൂസ് ന്യൂസ് ട്വന്റി ഫോറിലാണോ അതോ ഏഷ്യാനെറ്റിലാണോ ഇദ്ദേഹം വന്നിട്ട് പറയുന്നുണ്ട് ആസിഫിന് ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട് കോൾ മീ എന്ന് പറഞ്ഞു. പിന്നെ ഇയാൾ പറഞ്ഞ അവിടെ ഫോൺ ചെയ്യാനിരിക്കുകയല്ലേ ആസിഫ്, അദ്ദേഹത്തിന് വേറെ പണിയില്ലേ. എന്തായാലും ഇവിടെ പ്രശ്നം വന്നത് അഹങ്കാരത്തിന്റെ ഒരു കുന്തളിപ്പാണ് ബേസിക് പ്രശ്നം. അതിനപ്പുറമുള്ളത് സംഘാടക സമിതിയുടെ വീഴ്ചയാണ്. അതോടൊപ്പം ജയരാജ് ചിത്രം സംവിധാനം ചെയ്തിട്ടും ജയരാജ് ഇദ്ദേഹത്തെ വിളിച്ചില്ല എന്നതും കൂടി ഇവിടുത്തെ പ്രശ്നമാണ്. ഇതിനെപ്പറ്റി ജുവൽ പേരി പറഞ്ഞ ന്യായീകരണങ്ങളും കൂടെ നമുക്കൊന്ന് കാണാം.
അപ്പോൾ നമ്മൾ ഈ ഒൻപത് സിനിമകളിലെയും ഓരോ ചലച്ചിത്രത്തിന്റെ പേര് പറഞ്ഞ് അതിൽ എനിക്ക് തന്ന എൻ്റെ കയ്യിലൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിൻ്റെ സംഘാടകർ. ഒൻപത് സിനിമകളിലുള്ള മുഴുവൻ കാസ്റ്റ് ആൻഡ് ക്രൂവിനും നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റില്ല, നമുക്കൊരു ലിസ്റ്റ് നോക്കി വായിക്കലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൽ തന്നിട്ടുള്ള പേരുകളിൽ Ramesh Narayanan സാറിൻ്റെ പേരില്ലായിരുന്നു. അത് എനിക്ക് ലിസ്റ്റ് തന്നിട്ടുള്ള ഇതിൻ്റെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ചയാണ്. പക്ഷേ സ്റ്റേജിൽ കയറിയ ആ സിനിമയിലുള്ള മറ്റാരും അത് മറ്റാരും അത് ആ സമയത്ത് നോട്ടീസ് ചെയ്തിട്ടുമില്ല.
അതെ, അതാണ് സംഘാടക സമിതി പ്രിപ്പയർ ചെയ്ത ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല. അപ്പോൾ സ്റ്റേജിലോട്ട് വിളിക്കുന്ന സമയത്ത് സംഘാടക സമിതിക്ക് ഇദ്ദേഹത്തെ വിളിക്കാൻ വിട്ടുപോയി. അതല്ലെങ്കിൽ അവർ ഓർത്തില്ല ഒരു സിനിമയ്ക്ക് സംഗീതം ചെയ്ത ആളെയും വിളിക്കണമെന്ന്. അത് ജുവൽ മേരിയും അറിഞ്ഞില്ല. ജുവൽ മേരി കുറേയധികം തിരക്കുകളിലാണ്, അത്ര ഈസി അല്ല ഇത് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത്. ജുവൽ മേരിയേക്കാൾ ഇത്തരം സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ ബെറ്റർ രഞ്ജിനി ഹരിദാസ് ആണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. രഞ്ജിനി ഹരിദാസിന് കുറച്ചുകൂടെ പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ട്, കുറച്ചുകൂടെ ആക്റ്റീവായിട്ട് ഇത്തരം സിറ്റുവേഷൻ സോൾവ് ചെയ്യാനുള്ള ഒരു കഴിവ് ആ കുട്ടിക്ക് ഇൻബോൺ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തായാലും ജുവൽ മേരിയും കുറഞ്ഞ ആങ്കർ ഒന്നുമല്ല, നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇത്രയും അധികം സെലിബ്രിറ്റീസ്, ഇത്രയും അധികം ആൾക്കാരുള്ളപ്പോൾ കൺഫ്യൂഷൻസ് ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതോടൊപ്പം സംഘാടക സമിതിയും കൊടുത്ത ലിസ്റ്റിൽ ഇദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല. അത് സംഘാടക സമിതിയുടെ കൃത്യമായ വീഴ്ച തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് ജുവൽ മേരി സമ്മതിച്ചാലും ഇല്ലെങ്കിലും. പക്ഷേ പക്ഷേ ഒരു കാര്യം കൂടെ ഉണ്ട്, കാണാം നമുക്കത്.
പിന്നീട് പെട്ടെന്നാണ് ഒരു ഡയറക്ടേഴ്സിൽ ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, Asif Ali തൊട്ടടുത്തിരിപ്പുണ്ട്, Asif Ali കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് അറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ സന്തോഷ് നാരായണൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്.
അതെ, ഇദ്ദേഹം അശ്വതിയോട്, അതായത് എം ടി സാറിന്റെ മകളായ അശ്വതിയോട് പറഞ്ഞു താൻ പോകാൻ പോവുകയാണെന്ന്. അപ്പോൾ അശ്വതി എന്ന് ഷോ ഡയറക്ടേഴ്സിൽ ഒരാളോട് പറഞ്ഞു ഇദ്ദേഹത്തിന് അവാർഡ് മെമ്മന്റോ കൊടുത്തിട്ടില്ല, അദ്ദേഹം അവിടെ ഇരിപ്പുണ്ട്. അത് ജുവൽ മേരിയോട് ചെന്ന് പറഞ്ഞു അദ്ദേഹത്തെ വിളിക്കൂ എന്ന്. പക്ഷേ മലയാളത്തിൽ സംഗീതം ചെയ്യുന്ന Ramesh Narayanan പകരം ജുവൽ മേരി വിളിച്ച പേര് തമിഴ് സംഗീതജ്ഞനായ തമിഴ് മ്യൂസിക് ഡയറക്ടറായ സന്തോഷ് നാരായണനെയാണ്. Ramesh Narayanan എ ഇവർക്ക് അറിയാമായിരിക്കും. പക്ഷേ ആ സമയത്ത് പാളിച്ച നാക്കിന്റെ പിഴവായിരിക്കാം, ഉടക്കായിരിക്കാം, എന്തായാലും അപ്പോൾ ആദ്യം അവർ പറഞ്ഞത് സന്തോഷ് നാരായണൻ എന്നാണ്. വിത്തിൻ ടെൻ സെക്കൻഡ്സ് അവർ തന്നെ പറയുന്നുണ്ട്. ഉടനെ തന്നെ അവർ തിരുത്തുകയും ചെയ്തു. നമ്മൾ ആ അവാർഡ് സെറമണിയുടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും, ഉടൻ തന്നെ അവർ തിരുത്തിയിട്ട് പറയുന്നുണ്ട് ജയരാജ് സിനിമയിൽ സംഗീതം സംവിധാനം ചെയ്ത Ramesh Narayanan അവാർഡ് കൊടുക്കുന്നതിനായിട്ട് Asif Ali യെ വിളിക്കുന്നു. പക്ഷേ ഇവിടെ ഒരു ഒരു പൊരുത്തക്കേട്, അദ്ദേഹത്തിന്റെ തൊട്ടടുത്തിരിക്കുന്നതുകൊണ്ട് Asif Ali യെ വിളിച്ച് അവാർഡ് കൊടുപ്പിക്കണോ? അദ്ദേഹം ഈ സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. Asif Ali അഭിനയിച്ചത് അശ്വതി സംവിധാനം ചെയ്ത സിനിമയിലാണ്. അറ്റ്ലീസ്റ്റ് ഈ സിനിമയിലെ നടനായിരുന്നു Asif Ali എങ്കിൽ പിന്നെയും അതൊരു ഒരു അക്സെപ്റ്റബിൾ തിങ് ആണ്, അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് Asif Ali യെ വിളിച്ച് Ramesh Narayanan അവാർഡ് കൊടുക്കുക എന്ന്. അതല്ലെങ്കിൽ Asif അലിയും Ramesh Narayanan ഉം തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒന്നുകിൽ അവാർഡ് കൊടുക്കാൻ മറ്റേതെങ്കിലും ഡയറക്ടേഴ്സിനെ വിളിക്കാം, അല്ലെങ്കിൽ ജയരാജനെ തന്നെ വിളിക്കാം. അല്ല അടുത്തിരിക്കുന്നുണ്ടെങ്കിൽ ബിജു മേനോനെ വിളിക്കാം. എന്ന ഒരു സൈഡ് ബിജു മേനോൻ ഇരിപ്പുണ്ട്. ബിജു മേനോൻ Asif അലിയേക്കാൾ കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള ഒരു മുതിർന്ന വ്യക്തിയാണല്ലോ, എങ്കിൽ ബിജു മേനോനെ വിളിക്കാമായിരുന്നു. അതിന് പകരം Asif Ali യെ വിളിച്ചതിന്റെ സെൻസ് ആണ് എനിക്ക് മനസ്സിലാകാത്തത്. അവിടെ Asif അലിയെ വലിച്ചിഴക്കേണ്ട യാതൊരു ആവശ്യവും ഉണ്ടായിരുന്നില്ല. എന്തർത്ഥത്തിൽ എന്ത് മെച്യൂരിറ്റി ലെവലാണ് ഈ ഷോ ഡയറക്ടേഴ്സ് കാണിച്ചത് എന്ന് ആണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഉദാഹരണത്തിന് ഇപ്പോൾ ദാസേട്ടനാണ് അവാർഡ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ പി ജയചന്ദ്രനാണ്, അല്ലെങ്കിൽ എം ജി ശ്രീകുമാറാണ് ഒരു അവാർഡ് കൊടുക്കുകയാണെന്ന് വെക്കുക. എം ജി ശ്രീകുമാറിന് അവാർഡ് കൊടുക്കാനായിട്ട് നിങ്ങൾ അർജുൻ അശോകനെ വിളിക്കുമോ? ഇല്ല. അതൊരു കോമൺ സെൻസ് ആണ്. നിങ്ങൾ ഇതിൽ തെറി വിളിക്കുമായിരിക്കും, I don't care. പക്ഷേ അതൊരു കോമൺ സെൻസ് ആണ്. രണ്ടും രണ്ട് ഫീൽഡിലുള്ളവരാണ്. അതല്ല, ഇദ്ദേഹത്തിന് അവാർഡ് കൊടുക്കണമെങ്കിൽ ഇദ്ദേഹത്തെക്കാൾ ഏജിൽ സീനിയർ ആയിട്ടുള്ള മമ്മൂക്കയെ വിളിക്കാം. മമ്മൂക്കയെ വിളിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അതുപോലെ ആരെങ്കിലും വിളിക്കാം. ഇവിടെ ഇദ്ദേഹത്തിന് അവാർഡ് കൊടുക്കാൻ Asif Ali യെ വിളിച്ചത് സംഘാടക സമിതി ചെയ്ത ഏറ്റവും ഗുരുതരമായ മിസ്റ്റേക്ക് ആണ്. Ramesh Narayanan ഒരു അഹങ്കാരിയാണ്, അതിൽ സംശയമില്ല. പക്ഷേ ആ അഹങ്കാരത്തിന്റെ തീയിലേക്ക് Asif Ali എടുത്തിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അവിടെയാണ് നിങ്ങൾ ചെയ്ത രണ്ടാമത്തെ mistake.
Anchor, as the host of that show, I take responsibility for that. അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ എനിക്ക് ഉണ്ടാവണമായിരുന്നു. ഈവൻ ദോ It was really poorly organised. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയധികം ആൾക്കാർ, ഇത്രയധികം സെലിബ്രിറ്റീസ് വരുന്നൊരു ഷോ, കൃത്യമായ പ്ലാനിങ്, അതിലെല്ലാ വ്യക്തതയും ഉണ്ടെങ്കിലാണ് നമുക്കത് ക്ലീനായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. രമേശിയുടെ അടുത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടു. ഈ സമയത്ത് ഷോ ഡയറക്ടറും മറ്റുള്ളവരും അടുത്ത ലിസ്റ്റിലുള്ള കറക്ഷൻസ് തരാനായിട്ടും ആഡ് ആയിട്ടുള്ള പേരുകൾ പറയാനായിട്ട് എന്നെ വിളിച്ചു. ഒരുപാട് പേര് ചോദിച്ചു, ജുവൽ ആങ്കർ ആയിരുന്നില്ലേ, ജുവൽ ഇത് കണ്ടില്ലേന്ന്. ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടില്ല. I didn't witness it. I was busy making that list ready for the next announcement. അപ്പോൾ ഞാനും ഈ വിവരങ്ങൾ അറിയുന്നത് ഇന്ന് രാവിലെയാണ്. ഞാനും ആ വീഡിയോ കണ്ടു. എനിക്ക് ഒരുപാട് വിഷമം തോന്നി.
ജുവൽ മേരി പറയുന്നു അവിടെ നടന്നത് എന്താണെന്ന് താൻ കണ്ടിട്ടില്ലെന്ന്. മിസ് ജുവൽ മേരി, നിങ്ങൾ അറിയേണ്ട കാര്യം, അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ കാണേണ്ടതുണ്ട്. നിങ്ങൾ അവിടെ അവാർഡ് കൊടുക്കുമ്പോൾ, അവിടെ മെമന്റോ ദാന ചടങ്ങ് നടക്കുമ്പോൾ നിങ്ങൾ എവിടെ നോക്കി നിൽക്കുകയായിരുന്നു? നിങ്ങൾ സ്റ്റേജിലുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ മറ്റൊരിടത്തേക്ക് നോക്കി നിൽക്കേണ്ട കാര്യം എന്താണ്? അവിടെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത് സോർട്ട് ഔട്ട് ചെയ്യാനും അതിനെ റിസോൾവ് ചെയ്യാനും കൂടെ വേണ്ടിയാണ് നിങ്ങളെ നിർത്തിയിരിക്കുന്നത്. നിങ്ങൾ ആ ഓവറോൾ ഷോയുടെ മാനേജ്മെന്റ്, സ്റ്റേജ് മാനേജ്മെന്റ് പോലുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ശ്രദ്ധ പതിയേണ്ടതുണ്ട്. അവിടെ എന്തെങ്കിലും മിസ്റ്റേക്ക് വരികയാണെങ്കിൽ അവിടെ Ramesh Narayan ഓപ്പൺലി പറയാണ്, ഞാൻ അവാർഡ് വാങ്ങില്ല. ഇവിടെ അത് തന്നെയാണ് സംഭവിച്ചത്, വാഗൊണ്ട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. എങ്കിലും അങ്ങനെ ഒന്ന് സംഭവിക്കുമ്പോൾ ആരാണ് അവിടെ ഇടപെടേണ്ടത്? ഉടനെ ഷോ ഡയറക്ടേഴ്സ് ഓടി വരില്ല, നിങ്ങളാണ് അവരുടെ മുഖം. അപ്പോൾ നിങ്ങളത് വിറ്റ്നസ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്. നിങ്ങൾ വിറ്റ്നസ് ചെയ്തില്ലായിരിക്കാം, അത് സത്യമായിരിക്കാം പറയുന്നത്. പക്ഷേ വിറ്റ്നസ് ചെയ്യാതിരിക്കുന്ന ഒരു കുറ്റമാണ്. കാരണം നിങ്ങളെ വിറ്റ്നസ് ചെയ്യാനും ഈ പരിപാടികൾ വിറ്റ്നസ് ചെയ്യാനും അതിന് വേണ്ട രീതിയിൽ ഹാൻഡിൽ ചെയ്യാനും സിറ്റുവേഷൻസ് ഹാൻഡിൽ ചെയ്യാനും വേണ്ടി കൂടിയാണ് നിങ്ങളെ നിർത്തിയിരിക്കുന്നത്. അതല്ലാതെ വെറുതെ പേര് വിളിച്ചു പറയുക, ആ വിളിച്ചു പറഞ്ഞ ആൾക്കാരെല്ലാം വന്ന് കയറി അവാർഡ് കൊടുത്തിട്ട് പോ, അങ്ങനെ ആണോ? നിങ്ങൾ എല്ലായിടത്തും ഇടപെടണം. ഇവിടെ കുറ്റക്കാർ മൂന്ന് പേരാണ്. ആദ്യത്തത് Ramesh Narayanan തന്നെയാണ്, അഹങ്കാരിയാണ്, ഒരു സംശയവുമില്ല. അഹങ്കാരം കൊണ്ട് കൂടിയായിരിക്കണം തൊണ്ണൂറ്റി ആറിൽ എം ടി സാറിന്റെ തന്നെ സിനിമയ്ക്ക് വേണ്ടി ഒരു നാഷണൽ ലെവലിലുള്ള ഡോക്യുമെന്ററി മറ്റായിരുന്നു, അതിന് മ്യൂസിക് ചെയ്തുകൊണ്ട് നിങ്ങൾ രംഗത്ത് വന്നുവെങ്കിലും നിങ്ങൾക്ക് ഇതുവരെയും പച്ച പിടിക്കാനാവാത്തത്, നിങ്ങളെ ഇതുവരെയും ഒരു മലയാള സിനിമയിലെ സ്ഥിരം സാന്നിധ്യമായിട്ട് കാണാൻ പറ്റാത്തത് അതുകൊണ്ട് തന്നെയായിരിക്കണം നിങ്ങളെ സഹിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടാമത്തെ പിഴവ് പറ്റിയത് സംഘാടക സമിതിക്കും സംവിധായകൻ ജയരാജനുമാണ്. സംഘാടക സമിതി ഇദ്ദേഹത്തിന്റെ പേര് ഉൾപ്പെടുത്തിയില്ല, അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചില്ല. അതിനുള്ള ന്യായീകരണമായിട്ട് ജുവൽ മേരി പറയുന്നത് ഇദ്ദേഹത്തിന്റെ കാലിന് പ്രശ്നമുണ്ട് എന്നാണ്. കാലിന് പ്രശ്നമുണ്ടെങ്കിൽ അവർ നിങ്ങളോട് വന്ന് പറഞ്ഞേനെ കാലിന് പ്രശ്നമുണ്ടെന്ന്, അല്ല നിങ്ങൾ ഊഹിക്കേണ്ട കാര്യമില്ല. അതല്ലെങ്കിലും സ്റ്റേജിലേക്ക് വിളിക്കാം, വിളിച്ചതിന് ശേഷം അദ്ദേഹം പറയുകയാണെങ്കിൽ സദസ്സിന് മുന്നിൽ വെച്ച് കൊടുക്കാം. അത് നിങ്ങൾ ഊഹിക്കരുത് ഇദ്ദേഹത്തിന് അങ്ങനെ പ്രശ്നം, ഇദ്ദേഹത്തിന് തലവേദനയുണ്ട് അതുകൊണ്ട് ഇദ്ദേഹം വരത്തില്ല, ഇദ്ദേഹത്തിന് പനിയാണ് അതുകൊണ്ട് നാളത്തെ ഫംഗ്ഷൻ അദ്ദേഹം ഉണ്ടാകത്തില്ല, അങ്ങനെയാണോ നിങ്ങൾ തീരുമാനിക്കുന്നത്?
നിങ്ങൾ വിളിക്കുക, നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുക, അതിനുശേഷം എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം പറയും. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള നടപടികൾ എടുക്കാം. അപ്പോൾ രണ്ടാമത്തെ മിസ്റ്റേക്ക് സംഘാടക സമിതിയുടേതാണ്. മൂന്നാമത്തെ മിസ്റ്റേക്ക് ആങ്കറിൻ്റെതാണ്. ആങ്കറിന് ഈ വന്നിരിക്കുന്നവരെ പലരുടെയും പേര്, നിങ്ങൾക്ക് നൂറ് പേരുടെ പേരൊന്നും പഠിച്ചു വെക്കേണ്ട, ഈ വന്നവരുടെ പേര് മാത്രം അറിഞ്ഞിരുന്നാൽ മതി, കാണാതെ പഠിക്കണ്ട. നിങ്ങൾക്ക് തന്ന ലിസ്റ്റിൽ ഇല്ലെങ്കിലും നിങ്ങൾ ഇതേപോലെ സംഗീതത്തിൽ ഉള്ള ഒരാളെ അറിയേണ്ടത് അത്യാവശ്യമാണ്. ജുവൽ മേരി കുറെ വർഷങ്ങളായിട്ട് ആങ്കറിങ് ചെയ്യുന്ന ഒരാളാണ്. ഇതിലൊന്നും പെടാത്ത എനിക്ക് പോലും Ramesh Narayanan ന്റെ പേരറിയാം. Ramesh Narayanan ന്റെ പേരറിയണമെങ്കിൽ ആദാമിന്റെ മകൻ അബുവിലെ മക്ക മദീനത്തിൽ നിന്നൊരു പാട്ട് കേട്ടാൽ തന്നെ മതി. ആ പാട്ട് ഗംഭീരമാണെന്നത് യാഥാർത്ഥ്യമാണ്. അതിൽ ഭക്തിയുണ്ട്, മക്കയിൽ പോകാൻ പറ്റാത്തതിന്റെ വിഷമമുണ്ട്. അങ്ങനെ പലതരം വികാരങ്ങൾ ഒരുമിച്ച് എൻസെമ്പിൾ ചെയ്ത, ഒരുമിച്ച് ബ്ലെൻഡ് ചെയ്തൊരു സോങ് ആണത്. അപ്പൊ അതുപോലുള്ള സോങ്ങുകൾ തന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് Ramesh Narayanan. അദ്ദേഹം അധിക്ഷേപിക്കപ്പെടേണ്ട വ്യക്തിയല്ല. പക്ഷെ ഇവിടെ അഹങ്കാരം കാണിച്ചാൽ ആരാണെന്നും നമ്മൾ നോക്കില്ല, നമ്മൾ വലിച്ചു കീറി പോസ്റ്റർ ഒട്ടിക്കും.